അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങുമ്പോൾ ചെകുത്താൻ്റെ ദുസ്വാധീനങ്ങളിൽ നിന്നും ഇടപെടലുകളിൽ നിന്നും അള്ളാഹുവിൽ ശരണം തേടിക്കൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതിക്കൊണ്ട് തുടങ്ങണമെന്ന് പറയുകയാണ് ഇന്ന് പഠിക്കുന്ന തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്തിൽ. ഖുർആന്റെ യഥാർത്ഥ ശത്രു ചെകുത്താനാണ് എന്നതുകൊണ്ട് ഖുർആൻ പാരായണം തടസ്സപ്പെടുത്താൻ ഓതുന്ന ആളുടെ മനസ്സിൽ സന്ദേഹമുണ്ടാക്കാൻ ചെകുത്താൻ ശ്രമിക്കുമെന്നുള്ളത് കൊണ്ടാണ് ചെകുത്താന്റെ ദ്രോഹങ്ങളെയും ദുർമന്ത്രണങ്ങളെയും തന്നിൽ നിന്ന് അകറ്റി നിർത്താൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്ന പ്രാർത്ഥന കൊണ്ട് തുടങ്ങാൻ ആവശ്യപ്പെടുന്നത്. ഒരാൾ വളരെ ആത്മാർത്ഥമായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ശരണപ്രാർത്ഥന, ഈ ഇസ്തിആദത്തോടുകൂടി ഖുർആൻ പാരായണം തുടങ്ങുന്നതെങ്കിൽ ചെകുത്താൻ ആ വ്യക്തിയെ സ്വാധീനിക്കുകയില്ല എന്ന് മാത്രമല്ല, ചെകുത്താനോടുള്ള സമരത്തിന് അത് അയാൾക്ക് ശക്തി പകരുകയും ചെയ്യുമെന്ന് തുടർന്നുള്ള ആയത്തുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഫഇദാ ഖറഅത്തൽ ഖുർആന, താങ്കൾ ഖുർആൻ ഓതിയാൽ, താങ്കൾ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ എന്നാണ് അറബി ഗ്രാമർ അനുസരിച്ച് ഇതിനർത്ഥം വരിക. ഖറഅ എന്ന പദം പാസ്റ്റ് ടെൻസ്, ഭൂതകാലത്ത് കഴിഞ്ഞുപോയതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫൈദാ ഖറഅത്ത, താങ്കൾ ഓതിക്കഴിഞ്ഞാൽ എന്നായിരിക്കും ഗ്രാമർ അനുസരിച്ചുള്ള അർത്ഥം. എന്നാൽ അതല്ല ഈ പ്രയോഗത്തിൻ്റെ ഉദ്ദേശം. താങ്കൾ ഓതാൻ ഉദ്ദേശിച്ചാൽ, ഓതാൻ തുടങ്ങുമ്പോൾ എന്നാണ്. ഈ ശൈലി ഖുർആനിൽ മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ട്. ഉദാഹരണത്തിന് നമസ്കാരത്തിന് മുമ്പ് ഒളു എടുക്കണമെന്ന് പറയുന്ന ഭാഗത്ത് യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി, സത്യവിശ്വാസികളെ നിങ്ങൾ നമസ്കാരത്തിനായി നിന്നാൽ നിങ്ങൾ ഒളു എടുക്കുക എന്നാണ് പറയുന്നത്. നമസ്കാരത്തിന് നിന്നതിന് ശേഷമല്ലല്ലോ ഒളു എടുക്കുക, അതിനു മുമ്പല്ലേ. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ഖുർആനിൽ ഈ രൂപത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ താങ്കൾ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഫസ്തഇദ് ബില്ലാ, അപ്പോൾ അള്ളാഹുവിൽ ശരണം തേടുക. ഖുർആൻ പാരായണം തുടങ്ങുമ്പോൾ ആദ്യം അള്ളാഹുവിൽ ശരണം തേടി തുടങ്ങുക. മിനശ്ശൈത്വാനിർ റജീം, ആട്ടിയോടിക്കപ്പെട്ട ചെകുത്താനിൽ നിന്ന്. അൽ ഔദ് എന്ന് പറഞ്ഞാൽ ശരണം, അഭയം എന്നാണ്. അതായത് ഒരാൾ തന്നെ ഒരു ഉപദ്രവത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി അഭയം കണ്ടെത്തുക, ശരണം തേടുക എന്നാണ്. ഇസ്തആദ എന്നാൽ ശരണം തേടി, ശരണം ആവശ്യപ്പെട്ടു എന്നാണ്. ഞാൻ അഭയം തേടുന്നു എന്നതിന് അഊദു ബില്ലാഹി എന്നാണ് ഖുർആനിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാൻ ആവശ്യപ്പെട്ട പോലെ ചെകുത്താൻ എന്തെങ്കിലും ദുസ്വാധീനം ചെലുത്തുന്നുവെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ ഫസ്തഇദ് ബില്ലാ, നീ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണമെന്നും ഖുർആനിൽ രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട്. അതുപോലെ ശൈത്താന്മാരുടെ ദുസ്വാധീനങ്ങളിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു റബ്ബേ എന്ന് താങ്കൾ പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ഒരു സന്ദർഭവും ഖുർആനിലുണ്ട്. വഖുർ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. ഈ കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നതെങ്കിലും എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതിൻ്റെ ബാക്കി വരുന്ന അടുത്ത ആയത്തുകളിൽ അത് വ്യക്തമാവുന്നുമുണ്ട്. ഈ പറഞ്ഞ കൽപ്പന പ്രകാരം ഖുർആൻ പാരായണം തുടങ്ങുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതുന്നത് സുന്നത്താണ് എന്നാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ചിലരെങ്കിലും ഖുർആനിൽ ഇങ്ങനെ കൽപ്പിച്ചതുകൊണ്ട് അത് നിർബന്ധമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഊദ് ഓതാതെയും ചില സന്ദർഭങ്ങളിൽ ഖുർആൻ പാരായണം ആരംഭിച്ചിരുന്നുവെന്ന് ചില റിപ്പോർട്ടുകളിലുണ്ട്. അതുപോലെ നമസ്കാരത്തിൽ എല്ലാ റക്കായത്തിലുമുള്ള പാരായണത്തിൽ അഊദു ബില്ലാഹി ഓതണമോ അതല്ല ആദ്യത്തെ റക്കായത്തിൽ മാത്രം ഓതിയാൽ മതിയോ എന്ന കാര്യത്തിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. ഇമാം ഷാഫിയുടെ അഭിപ്രായത്തിൽ എല്ലാ റക്കായത്തിലും അഊദ് ഓതണം. എന്നാൽ ഹനഫി മദ്ഹബ് അനുസരിച്ച് എല്ലാ റക്കായത്തിലും അഊദ് ഓതേണ്ടതില്ല. അതിൽ നിന്നും വ്യത്യസ്തമായി ഇമാം മാലിക്കിൻ്റെ അഭിപ്രായത്തിൽ ഫർദ് നമസ്കാരത്തിലെ പാരായണങ്ങളിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതുന്നത് ആവശ്യമില്ല എന്നാണ്. ഏതായാലും ഖുർആൻ പാരായണത്തിനൊരുങ്ങുമ്പോൾ അഊദ് ഓതണമെന്നത് അള്ളാഹു തന്നെ കൽപ്പിച്ച കാര്യമാണ്. എന്നാൽ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഖുർആനിലെ ഒരു വാക്കോ ആയത്തോ ഉദ്ധരിക്കേണ്ടി വരുമ്പോൾ പ്രസംഗങ്ങളിലോ പഠന ക്ലാസുകളിലോ മറ്റു സന്ദർഭങ്ങളിലോ ആയത്തുകളും വാക്കുകളും ഉദ്ധരിക്കേണ്ടി വരുമ്പോൾ അഊദ് ഓതണമെന്നില്ല എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.